അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ വീഡിയോയുടെ താഴെ ഇടുന്ന കമൻസുകൾ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം പ്രിയപ്പെട്ടവരെ, ഒരുപാട് പേർക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണ് നമ്മുടെ വീഡിയോസ് കാണുകയും അതനുസരിച്ച് ദിക്റുകളാണെങ്കിലും ദുആകളാണെങ്കിലും പറഞ്ഞു തരുന്ന സ്വലവാത്തുകളൊക്കെയും വളരെ കൃത്യമായിട്ട് ചൊല്ലുകയും അതിൻ്റെ ഫലങ്ങൾ സന്തോഷപൂർവം വീണ്ടും അടുത്ത വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ വന്ന് പറയുകയും ചെയ്യുന്നവരുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ നമ്മുടെ ഈ ചാനലിലൂടെ പഠിച്ചതായിട്ടുള്ള ഒരുപാട് ദിക്റുകളുണ്ട്, ദുആകളുണ്ട്, സ്വലവാത്തുകളുണ്ട്. ഇതൊക്കെയും വളരെ കൃത്യമായിട്ട് തന്നെ ഇൻഷാ അള്ളാ ഈ പുണ്യ ദിവസത്തിൽ ഇൻഷാ അള്ളാ ഈ പുണ്യ ദിവസത്തിൽ നമ്മൾ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആരക്കാൻ പോവാണ്. ആദ്യമായിട്ട് തന്നെ ഞാൻ ഇൻഷാ അള്ളാ ഏറ്റവും പവിത്രമായ ഒരു ദിക്ർ, ഉലമാക്കൾ പഠിപ്പിക്കുന്ന ദിക്ർ ഏതാണ്? ജദ്ദിദൂ ഈമാനക്കും വനവ്വിറൂ ഖുലൂബക്കും വസയ്യിനൂ അൽസിനതക്കും ബിഖൗലി എന്ന് തുടങ്ങുന്ന ഇതിനെക്കുറിച്ച് ഉലമ പഠിപ്പിക്കുന്നത് ജദ്ദിദൂ ഈമാനക്കും, നിങ്ങളുടെ ഈമാനിനെ നിങ്ങൾ പുതുക്കുക, വനവ്വിറൂ ഖുലൂബക്കും, നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ പ്രകാശപൂരിതമാക്കുക. അപ്പോൾ നമ്മുടെ ഈമാനിനെ പുതുക്കുവാൻ വേണ്ടിയും നമ്മുടെ ഹൃദയത്തെ പ്രകാശപൂരിതമാക്കുവാൻ വേണ്ടിയും, വസയ്യിനൂ അൽസിനത്തക്കും, നമ്മുടെ നാവുകളെ നല്ല അലങ്കൃതമായ നാവുകളാക്കാൻ, അതുപോലെ ഭംഗിയുള്ള നാവുകളാക്കാൻ, നമ്മുടെ സംസാര ശൈലിയെ ഭംഗിയുള്ളതാക്കാൻ വേണ്ടിയും ഉപകരിക്കുന്ന തരത്തിലുള്ള ബിഖൗലി, ഏതാണ് ആ ഖൗല് എന്ന് നമുക്ക് നോക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ദിക്റാണ് ഇൻഷാ അല്ലാഹ് ആദ്യമായിട്ട് നമ്മൾ ചൊല്ലാൻ പോകുന്നത്.
ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അള്ളാഹു നമ്മുടെ ദിക്റുകൾ പരിപൂർണമായും കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. മുപ്പത്തിമൂന്ന് ദിക്റുകളാണ് ഇപ്പോൾ നമ്മൾ ചൊല്ലിയിട്ടുള്ളത്. അള്ളാഹു പരിപൂർണമായും ഈ ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട്, പവിത്രത കൊണ്ട്, ശ്രേഷ്ഠത കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും മാറ്റിത്തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി നമ്മുടെ പ്രയാസങ്ങൾ മാറാൻ, പ്രതിസന്ധികൾ മാറാൻ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള പരിശുദ്ധമായ ഒരു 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 അത്ഭുതം നിറഞ്ഞ ഒരു ദിക്റാണ് ഇൻഷാ അല്ലാഹ് ഇനി ചൊല്ലാൻ പോകുന്നത്. ഈ ദിക്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, മത്സ്യത്തിൻ്റെ വയറ്റിലകപ്പെട്ടപ്പോൾ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് അഭയം ചോദിച്ചത് ഈ ദിക്റിലൂടെയാണ്. ഈ ദിക്റ് ചൊല്ലിയതിലൂടെയാണ് പടച്ച റബ്ബ് ഏറ്റവും വലിയ ഒരു പ്രയാസത്തിലൂടെ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു തആല രക്ഷിച്ചെടുത്തത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ ആ ദിക്റ് നമുക്ക് നമ്മളും ചൊല്ലിയാൽ അത് ഏറെ നമുക്കും വളരെയേറെ ഉപകാരപ്രദമാകും എന്ന് യാഥാർത്ഥ്യമാണ്. ഒരുപാട് അനുഭവങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ.
അല്ലാഹു സുബ്ഹാനഹു തആല ഈ ദിക്റിൻ്റെ പരിശുദ്ധമായ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാവിധ പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും പടച്ചവൻ നമ്മിൽ നിന്നും അകറ്റി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്നും അല്ലാഹു തആല ഊരിയെടുത്ത് മാറ്റിത്തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഈ ദിക്ർ വളരെ കൃത്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിച്ചോളി. ഏറെ പ്രതിഫലമാണ്. ഒരുപാട് ഒരുപാട് പേരുടെ പ്രയാസങ്ങൾ അല്ലാഹു തആല മാറ്റിത്തരാൻ കാരണഭൂതര കാരണമായിട്ടുള്ള പരിശുദ്ധമായ ഒരു ദിക്ർ തന്നെയാണ്. ഇനി അടുത്ത പ്രയാസങ്ങൾ മാറാൻ വേണ്ടിയിട്ട് പ്രിയപ്പെട്ടവരെ, ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന, പരിശുദ്ധമായ ദീൻ നമുക്ക് പഠിപ്പിച്ചു തരുന്ന സുന്ദരമായ ഒരു ദിക്ർ എന്ന് പറയുന്നത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമ്രൂദിൻ്റെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ നേരത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചൊല്ലിയ ഒരു ദിക്റുണ്ട്. ഒരുപാട് മഹാരഥന്മാർ ജീവിതത്തിൽ കൊണ്ടുവന്നതായിട്ടുള്ള ഒരു ദിക്റുണ്ട്. ആ ദിക്ർ എന്ന് പറയുമ്പോൾ അത് ചൊല്ലിയവരെ സംബന്ധിച്ചിടത്തോളം എല്ലാവിധ പ്രയാസങ്ങൾക്കും ആ ദിക്ർ ഒരു വലിയ കാവലാണ് പ്രിയപ്പെട്ടവരെ. അതുമാത്രമല്ല, നമ്മളിലേക്ക് വരാനിരിക്കുന്ന ആപത്തുകൾ ആ ദിക്ർ കൊണ്ട് അല്ലാഹു തആല തട്ടി മാറ്റി തരുമെന്നാണ്. അപ്പോൾ ഏതാണ് ആ ദിക്ർ? നമുക്കറിയാവുന്ന ദിക്ർ തന്നെയാണ്. നമ്മുടെ ചാനലുകളിൽ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ ഇട്ടിട്ടുള്ള ദിക്ർ തന്നെയാണ്.
ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ.
അള്ളാഹു നമ്മുടെ ഈ ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാവിധ പ്രയാസങ്ങളും മാറ്റിത്തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതാണോ നമ്മുടെ പ്രയാസം, ആ പ്രയാസത്തെ മനസ്സിൽ നീയത്താക്കി വെച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഈ ദിക്റുകൾ ചൊല്ലി നോക്കുവിൻ. അള്ളാഹു തആല സർവ്വവിധ പ്രയാസങ്ങളും ഉറപ്പായിട്ടും മാറ്റിത്തരും. ഇത് അനുഭവങ്ങളാണ്, അനുഭവങ്ങളാണ് പ്രിയപ്പെട്ടവരെ. പിന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരാനുള്ള മറ്റൊരു ദിക്ർ എന്ന് പറയുന്നത് എല്ലാ ഇടങ്ങേറുകളും മാറിക്കിട്ടാൻ, എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ, അതുമാത്രമല്ല ജീവിതത്തിൽ എപ്പോഴും സന്തോഷം നിലനിൽക്കാൻ മറ്റൊരു ദിക്ർ. പ്രിയപ്പെട്ടവരെ, ഏതാണ് ദിക്റെന്ന് നമുക്ക് നോക്കാം. ഒരുപാട് മഹാരഥന്മാർക്ക് ആ ദിക്റുകൾ ചൊല്ലിയത് കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ അല്ലാഹു തആല ജീവിതത്തിൽ കൊടുത്തിട്ടുണ്ട്. ഏതാണ് ആ ദിക്റെന്ന് നോക്കാം.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം.
لا حول ولا قوة إلا بالله العلي العظيم. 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 لا حول ولا قوة إلا بالله العلي العظيم.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിക്റുകളുടെയൊക്കെയും ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ പ്രയാസങ്ങളും പടച്ചവൻ മാറ്റിത്തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനിയും ഇൻഷാ അള്ളാഹ് അടുത്ത ദിക്റുകൾ നാളത്തെ ദിവസം ഇതുപോലെ സുബഹി നമസ്കാരം കഴിഞ്ഞ് ഇൻഷാ അള്ളാഹ് പ്രഭാതത്തിൽ നിങ്ങളിരിക്കുമ്പോൾ ഈ സമയത്ത് തന്നെ ഇൻഷാ അള്ളാഹ് നമ്മുടെ ചാനൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അള്ളാഹു തആല എല്ലാവിധ ഖൈറും ബറക്കത്തും നിഅമത്തും സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളും നൽകി നമ്മുടെ ഈ കമൻറ്റ് ബോക്സിൽ വസിയത്തിടുന്നവരുടെ എല്ലാവിധ വിഷമങ്ങൾക്കും അള്ളാഹു അറുതി വരുത്തി കൊടുക്കട്ടെ. എല്ലാവിധ പ്രയാസങ്ങൾക്കും പടച്ചവൻ പരിഹാരം നൽകി കൊടുക്കട്ടെ. എല്ലാവിധ കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, വിഷമങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, സാമ്പത്തികമായ ഇടപാടുകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് അള്ളാഹു തആല സർവ്വവിധ പ്രയാസങ്ങൾക്കും എല്ലാ തരത്തിലുമുള്ള പരിഹാരങ്ങൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. നാളെ ഇതേ സമയത്ത് മറ്റു ദിക്റുകളുമായിട്ട് നമുക്ക് കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടലും പറയലും കേൾക്കലുമെല്ലാം ഒരു ജാരിയായ സ്വദഖകളുടെ കൂട്ടത്തിൽ, ഒരു നാഫിയായ ഇൽമു ലഭിക്കുന്ന ലഭിക്കാൻ കാരണമാകുന്നതിൻ്റെ കൂട്ടത്തിൽ അള്ളാഹു തആല ആക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.